പരമ്പരാഗതമായ ആചാരങ്ങളെ പൊതുവെ എല്ലാവരും മാനിക്കും. സമൂഹത്തിന് ദോഷകരമല്ലാത്ത ആചാരങ്ങൾ വിവിധ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും നിലനിന്നു പോരുന്നു. ഇതിൽ തന്നെ ക്ഷേത്രത്തിന്റെ അധികാര സ്ഥാനത്തും ഭാരവാഹി സ്ഥാനങ്ങളിലും പ്രവർത്തിക്കുന്നവർ കൂട്ടായി പഴയ പല ആചാരങ്ങളിലും കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്താറുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ തന്നെ സാരി നിർബന്ധമായിരുന്നത് മാറ്റി ചുരിദാർ ധരിച്ചവരെയും പ്രവേശിപ്പിക്കാൻ അനുവദിച്ചത് ഇങ്ങനെ കാലോചിതമായ ഒരു തീരുമാനമാണ്. അത് ഇനിയും അനുവദിക്കാത്ത ക്ഷേത്രങ്ങൾ പലതുമുണ്ട്. അതിൽ മാറ്റം വരുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കോടതികളല്ല, മറിച്ച് ക്ഷേത്രത്തിന്റെ നടത്തിപ്പുകാരാണ്. വിശ്വാസത്തിന്റെ പേരിൽ പുരാതന കാലങ്ങളിൽ നരബലി നടന്നിട്ടുള്ളതായി പറയപ്പെടുന്നുണ്ട്. അതൊരാചാരമായി തുടരണമെന്ന് ഈ പരിഷ്കൃത സമൂഹത്തിൽ ആർക്കും ആഗ്രഹമില്ല. അതുപോലെ തന്നെ നാട്ടിൽ ക്രമസമാധാന പ്രശ്നങ്ങൾക്കും അക്രമത്തിനും ഇടയാക്കുന്ന ആചാരങ്ങൾ, അത് തടയാൻ പോലീസിനും അധികാരമുണ്ട്. മനുഷ്യന്റെ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടി മനുഷ്യൻ തന്നെ രൂപം നൽകിയിട്ടുള്ളതാണ് ഈ ആചാരങ്ങൾ. കാലപ്രവാഹത്തിൽ അതിൽ മാറ്റം വരുത്താൻ മനുഷ്യന് തന്നെയാണ് അവകാശം. മൃഗബലിക്ക് പകരം കുമ്പളങ്ങ മുറിച്ചാൽ മതി എന്നതിലേക്ക് ആചാരങ്ങൾ മാറി. ഈ ആധുനിക കാലത്തും രാജ്യത്തെ ചുരുക്കം ചില ആരാധനാലയങ്ങളിൽ ചില വേണ്ടാത്ത ആചാരങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അതിനെ ആചാരമെന്നല്ല പറയേണ്ടത്, അനാചാരമെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. ഇത്തരമൊരു അനാചാരമാണ് മദ്രാസ് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസം നിരോധിച്ചത്. തമിഴ്നാട് കരൂരിലെ സദാശിവ ബ്രഹ്മേന്ദ്ര ജീവ സമാധിയിൽ എച്ചിലുകൾക്ക് മുകളിലൂടെ ഭക്തജനങ്ങൾ ശയനപ്രദക്ഷിണം നടത്തുന്ന ആചാരമാണ് കോടതി വിലക്കിയത്. മനുഷ്യന്റെ അന്തസ്സിനും ആരോഗ്യത്തിനും ഹാനികരമാണ് ഈ ആചാരമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അംഗപ്രദക്ഷിണം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന ഈ ആചാരം വിലക്കിയത്. ഇതുപോലുള്ള ആചാരങ്ങളുടെ കാഴ്ച മനുഷ്യനിൽ ദിവ്യബോധം സൃഷ്ടിക്കാൻ ഒരിക്കലും ഉതകുന്നതല്ല. ആരാധനാ സ്വാതന്ത്ര്യം എന്ന പേരിൽ എന്തും ആചരിക്കാൻ ആർക്കും കഴിയില്ല. എല്ലാത്തിനും സമൂഹത്തിൽ ഒരു പരിധിയുണ്ട്. അത് സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ ലംഘിക്കപ്പെടാൻ തുടങ്ങിയാൽ മനുഷ്യന്റെ സ്വൈരജീവിതം തകരാനേ ഇടയാക്കൂ. ആരാധന സ്വാതന്ത്ര്യം തടയരുതെന്നാവശ്യപ്പെട്ട് ഒരു വ്യക്തി നൽകിയ ഹർജി കഴിഞ്ഞ വർഷം സിംഗിൾ ബെഞ്ച് അംഗപ്രദക്ഷിണത്തിന് അനുമതി നൽകിയിരുന്നു. ഇതിനെതിരെ ജില്ലാ ഭരണകൂടം നൽകിയ അപ്പീലിലാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഈ ഉത്തരവ്. അതുപോലെ നിരോധിക്കപ്പെടേണ്ടതാണ് ആൾ ദൈവങ്ങളെ. പച്ച നുണകൾ പറഞ്ഞു പറ്റിച്ച് പാവങ്ങളുടെ കാശ് തട്ടുന്ന ന്യൂജൻ സുവിശേഷകരുണ്ട്. മറുഭാഷയെന്നും അന്യഭാഷയെന്നും ഒക്കെ വിളിച്ചുകൂവി അത്ഭുത രോഗശാന്തി എന്നൊക്കെ പറഞ്ഞ് കൺകെട്ട് വിദ്യകളൊക്കെ ചെയ്ത് പാവങ്ങളെ പറ്റിക്കുന്ന ഇവന്മാരെ പിടിച്ച് ജയിലിലടയ്ക്കാൻ കോടതി തയ്യാറാവണം. കാശ് കൊടുത്ത് കൂലിക്ക് ആളുകളെ കൊണ്ടുവന്ന് സാക്ഷ്യം പറഞ്ഞ് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇവന്മാരെ നിരോധിക്കണം. സമൂഹത്തെ കാർന്നു തിന്നുന്ന ക്യാൻസറാണ് ഇവന്മാർ. അത്താഴപ്പട്ടിണിക്കാരെ വരെ പറഞ്ഞ് പറ്റിച്ച് ആഡംബര ജീവിതം നയിക്കുന്ന ഇവന്മാരെ പിടിച്ചു കെട്ടാൻ നിയമം കൊണ്ടുവരണം. അതിന് കോടതി തയ്യാറാകണം.